ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ Gold and Diamonds, Wandoor and Elankur.
Motivation സ്പീക്കറും social media ഇൻഫ്ലുവൻസറുമായ മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഫിലിപ്പ് മമ്പാടിനെതിരായ പോക്സോ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മാനസിക വെല്ലുവിളി നേരിടുന്ന 16-കാരിയെയാണ് ഫിലിപ്പ് മമ്പാട് പീഡിപ്പിച്ചതെന്നും പെൺകുട്ടിക്ക് കൗൺസിലിംഗ് നൽകുന്നതിനായി മാതാപിതാക്കൾ കുട്ടിയെ ഫിലിപ്പിന്റെ വീട്ടിൽ താമസിപ്പിച്ചിരിക്കുകയായിരുന്നുവെന്നും പോലീസ് വ്യക്തമാക്കി.
കോഴിക്കോടിനടുത്ത് നിന്നുള്ള മാനസിക വെല്ലുവിളി നേരിടുന്ന മകളെ രക്ഷിതാക്കൾ ഫിലിപ്പ് മമ്പാടിന്റെ വീട്ടിൽ താമസിപ്പിക്കുകയായിരുന്നു. ഇതിനിടെ വീട്ടുകാരുടെ അറിവോ സമ്മതമോ ഇല്ലാതെ പെൺകുട്ടിയെ ഫിലിപ്പ് മമ്പാട് വിവിധയിടങ്ങളിലെത്തിച്ച് പീഡിപ്പിച്ചതായി സൂചനയുണ്ട്. 2025 സെപ്റ്റംബറിലായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. കഴിഞ്ഞ ദിവസം പെൺകുട്ടി നൽകിയ പരാതിയിൽ NILAMBUR പോലീസ് കേസെടുത്തു. പിന്നാലെ എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത് പോലീസ് ഇയാളെ കസ്റ്റഡിയിലെടുത്തു. 16-കാരിയെ പീഡിപ്പിച്ച കേസിൽ ഇന്നലെ രാത്രി വൈകിയായിരുന്നു ഇയാളെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. അറസ്റ്റ് ഉടൻ രേഖപ്പെടുത്തുമെന്നാണ് വിവരം. മോട്ടിവേഷൻ സ്പീക്കറും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ഫിലിപ്പ് മമ്പാട് മയക്കുമരുന്നിനെതിരെയും കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെയും സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി വീഡിയോകളാണ് പങ്കുവച്ചിട്ടുള്ളത്. News desk, East Live.
വിവാഹ പാർട്ടികൾക്ക് 3% മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് 2.5 പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.